Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. L D F Chelakkara panchayat വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ ആരംഭിച്ചു. You are Pradeep M L A ജാഥ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം വട്ടവും ഇടതുപക്ഷമാണ് ശരി. ഒരു ആപത്ത് വന്നാൽ കൂടെ നിൽക്കുന്നു, ഒരു പ്രയാസം വരുമ്പോ കൂടെ നിൽക്കുന്നു, ദാരിദ്ര്യമില്ലാതാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നു. ഇന്നലെ വരെ കാണാത്ത വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ കാണുന്നു. ഇത് നുണയാണോ? ഇതെല്ലാം ഉണ്ടായിട്ടും പ്രതിപക്ഷവും അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയും ഇടതുപക്ഷ സർക്കാരിനെ വെറുതെ വിടുന്നില്ലല്ലോ, വളഞ്ഞിട്ടല്ലേ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത നുണക്കഥകൾ, നിങ്ങൾ എന്തെല്ലാം നുണക്കഥകൾ ഉണ്ടാക്കി, ഏതെങ്കിലും ഒന്ന് തെളിയിക്കാൻ പറ്റിയോ? നിങ്ങൾ വേണമെങ്കിൽ വാദത്തിൽ പറയും നിങ്ങളല്ലേ ഭരിക്കുന്നത്, അതുകൊണ്ട് പുറത്തു വരില്ല എന്ന്. ആവട്ടെ, നിങ്ങൾ എത്ര എണ്ണം കോടതി കൊണ്ടുപോയി കൊടുത്തു? കോടതി മുഖാന്തരം ഇത് അന്വേഷിച്ചപ്പോ കോടതി ഇതിന് കഴമ്പില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞല്ലോ. എന്തേ ഈ ഒൻപത് വർഷം ഒരു അഴിമതി പോലും ഇല്ലാത്ത ഒരു ഭരണം ഈ സംസ്ഥാനത്ത് മാതൃകാപരമായി ഉണ്ടാക്കാൻ കഴിഞ്ഞത് എങ്ങനെയാ? പലതരത്തിലും നിങ്ങൾ നോക്കിയല്ലോ. ഈ സർക്കാരിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി ശ്രമം പലതും നടത്തിയല്ലോ. എല്ലാ നുണകളും പൊളിഞ്ഞു പാളീസായില്ലോ. എന്തേ? സത്യത്തിന്റെ പുറകിലാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. ഏത് അന്വേഷണം വേണമെങ്കിൽ അന്വേഷിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ കൂട്ടത്തിലാണല്ലോ അപ്പുറത്ത് ബി ജെ പി പ്രതിപക്ഷ കൂട്ടത്തിലാണല്ലോ നിൽക്കുന്നത്. നിങ്ങൾ പല ശ്രമങ്ങളും നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഈ കേരളത്തിലെ ഓരോ മന്ത്രിമാരെയും വ്യക്തിപരമായി വരെ നിങ്ങൾ കയറി അന്വേഷിച്ചല്ലോ. എന്നിട്ട് എന്തേ ഒരു ഒരു വട്ടം പോലും ഇത് തെളിയിക്കാൻ പറ്റാഞ്ഞത്? ഇവിടെ തുറന്ന പുസ്തകമാണ് പ്രിയപ്പെട്ടവരെ. ഈ അടുത്ത കാലത്ത് ഒരു ഒൻപത് വർഷം മുമ്പേ നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കൂ, എന്തായിരുന്നു കേരളം? ജനങ്ങൾ കൊടുത്തല്ലോ കോൺഗ്രസിന്റെ കയ്യിൽ ഭരണം. യഥാർത്ഥത്തിൽ ക്ഷേമ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണോ? യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ സംസ്ഥാനത്തിന്റെ ഭരണം കൈകാര്യം ചെയ്തത്? അല്ല, നിങ്ങൾക്ക് അധികാര പിടിവലി, അതിന്റെ ഭാഗമായി ഏത് അറ്റം വരെ നിങ്ങൾ ചെയ്തു. ജനത്തിന്റെ കാര്യം നിങ്ങൾ മറന്നോ? ഇപ്പൊ അഴിമതി കഥകളെല്ലാം പറഞ്ഞ ആളുകൾ അന്ന് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായ സമയത്ത് നിങ്ങൾ എന്തേ ചെയ്ത്? കുടുംബത്തോട് ഇരുന്ന് വാർത്താ ചാനൽ കാണാൻ പറ്റിയിരുന്നോ?
ഞങ്ങളത് പറയുന്നോ? സോളാർ അഴിമതിയും മറ്റതും മറിച്ചതും എല്ലാം പറഞ്ഞ് എന്തെല്ലാം കേട്ടു. ഇവിടെ ഒൻപത് വർഷം വ്യത്യസ്തമായ മന്ത്രിമാർ കൈകാര്യം ചെയ്തു വകുപ്പുകൾ. ഏതെങ്കിലും മന്ത്രി അഴിമതിയുടെ പേരിൽ രാജിവെക്കേണ്ടത് വന്നിട്ടുണ്ടോ?
സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗം പി എസ് ശ്രീദാസ് അധ്യക്ഷനായി. C P I M area secretary Nandakumar, ജാഥ captain C P I M area committee അംഗം ഹരിനാരായണൻ, ജാഥ vice captain C P I Chelakkara local committee secretary V K Praveen, manager C P I M Pangarappilly local committee secretary K S Sreekumar, C P I M area committee അംഗം T N Prabhakaran, local committee secretary M V Manoj Kumar, N C P നേതാവ് രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ, panchayat president M K Padmaja, vice president H Shaleel, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, block panchayat അംഗം ഷിജിത ബിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ മൂന്നിന് ആരംഭിച്ച ജാഥ നാല്, അഞ്ച് തീയതികളിലായി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും പര്യടനം നടത്തി തോന്നൂർക്കരയിൽ സമാപിക്കും. സമാപന പൊതുസമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. Right vision news, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.